അമേരിക്കയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും അവിടെയുള്ള വിദേശ പൗരന്മാർക്കും ശക്തമായ മുന്നറിയിപ്പുമായി US embassy രംഗത്ത് വന്നിട്ടുണ്ട്. നിയമലംഘനങ്ങൾ വിസ റദ്ദാക്കുന്നതിലേക്കും നാടുകടത്തലിലേക്കും നയിക്കുമെന്നാണ് എംബസിയുടെ മുന്നറിയിപ്പ്. അമേരിക്കൻ നിയമങ്ങൾ ലംഘിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് നേരത്തെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ US embassy വ്യക്തമാക്കിയിരുന്നു. US visa എന്നത് ഒരു വ്യക്തിയുടെ അവകാശമല്ല, മറിച്ച് രാജ്യം നൽകുന്ന ഒരു ആനുകൂല്യം മാത്രമാണെന്നാണ് എംബസി മുന്നറിയിപ്പ് നൽകിയത്. അമേരിക്കയിൽ വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം നടത്തുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്താൽ നിലവിലുള്ള വിസ റദ്ദാക്കപ്പെടും. നിയമം ലംഘിക്കുന്നവരെ ഉടൻ നാടുകടത്താൻ സാധ്യതയുണ്ട്. കൂടാതെ ഭാവിയിൽ അമേരിക്കയിലേക്ക് വരുന്നത് തടഞ്ഞുകൊണ്ട് ദീർഘകാല യാത്രാ നിരോധനം ഏർപ്പെടുത്താനും നിയമമുണ്ട്. അതിനാൽ വിദ്യാർത്ഥി വിസയിലുള്ളവർ പഠനവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അമേരിക്കയിലെ നിയമങ്ങളും റെഗുലേഷനുകളും കൃത്യമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നിയമങ്ങൾ പാലിക്കാതിരുന്നാൽ വിദ്യാഭ്യാസ സാധ്യതകളെ ദോഷകരമായി ബാധിക്കുമെന്നതിൽ സംശയമില്ല. ഡിസംബർ 26 മുതൽ അമേരിക്കയിലെ എല്ലാ അതിർത്തി പോയിന്റുകളിലും US പൗരന്മാരല്ലാത്ത എല്ലാവർക്കും നിർബന്ധിത ബയോമെട്രിക് പരിശോധന നടപ്പിലാക്കുന്നുണ്ട്. ഗ്രീൻ കാർഡ് ഉള്ളവർ ഉൾപ്പെടെയുള്ള US പൗരന്മാരല്ലാത്ത എല്ലാവരും ഈ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതാണ്. രാജ്യത്തിലേക്കുള്ള എല്ലാ എൻട്രി എക്സിറ്റ് പോയിന്റുകളിലും US Customs and Border Protection ഉദ്യോഗസ്ഥർ ഫോട്ടോ എടുക്കുകയും അവരുടെ തിരിച്ചറിയലിനും സുരക്ഷാ പരിശോധനയ്ക്കും വേണ്ടിവരുന്ന വിവരം രേഖപ്പെടുത്തുകയും ചെയ്യും. ഇത് രാജ്യത്തെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രധാന നടപടിയാണ്. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 79 വയസ്സിന് മുകളിലുള്ളവർക്കും ഈ പുതിയ നിയമം ബാധകമാണ്. വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തുടരുന്നത് തടയുന്നതിനും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമാണ് ഈ ബയോമെട്രിക് സംവിധാനം നടപ്പിലാക്കുന്നത്. മുമ്പ് ചില സ്ഥലങ്ങളിൽ മാത്രമുണ്ടായിരുന്ന ഈ പരിശോധന ഇപ്പോൾ എല്ലാ പോർട്ടുകളിലും നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇത് കൂടാതെ H1B visa നിയമങ്ങളിൽ അമേരിക്ക വരുത്തിയ മാറ്റങ്ങൾ ഇന്ത്യൻ IT ജീവനക്കാരെയും പ്രൊഫഷണലുകളെയും ബാധിച്ചേക്കാം. കുടിയേറ്റ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നീക്കങ്ങൾ. അമേരിക്കയിൽ പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരും അവിടുത്തെ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരു ചെറിയ നിയമലംഘനം പോലും വിദേശ യാത്രകളെയും കരിയറിനെയും എന്നേക്കുമായി ബാധിച്ചേക്കാം. 2025-ലെ സ്റ്റുഡന്റ് വിസ പ്രക്രിയയിൽ ഉയർന്ന ഫീസ്, നിർബന്ധിത സോഷ്യൽ മീഡിയ പരിശോധനകൾ, വിദ്യാർത്ഥികളുടെ താമസത്തിന് നിർദ്ദിഷ്ട സമയപരിധി എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന അപ്ഡേറ്റുകൾ Trump ഭരണകൂടം പ്രഖ്യാപിച്ചതിന് മാസങ്ങൾക്ക് ശേഷമാണ് മുന്നറിയിപ്പ് വരുന്നത്. 2025 ജൂലൈ 4-ന് Trump ഒപ്പിട്ട വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ ആയിരുന്നു മാറ്റങ്ങളുടെ കേന്ദ്രബിന്ദു. തുടർച്ചയായ വിസ നടപടികളിലെ അനിശ്ചിതത്വങ്ങൾ മൂലം ഇന്ത്യൻ പൗരന്മാർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. Trump ഭരണകൂടത്തിന്റെ പുതിയ നടപടികൾ അമേരിക്കൻ കുടിയേറ്റ സംവിധാനത്തെ കൂടുതൽ കടുപ്പത്തിലേക്കാണ് നയിക്കുന്നത്. സുരക്ഷാ ഭീഷണികൾ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെങ്കിലും ഈ നിയന്ത്രണങ്ങൾ ആയിരക്കണക്കിന് അപേക്ഷകരുടെ ജീവിതത്തെയും ഭാവിയെയും അനിശ്ചിതത്വത്തിലാക്കുമെന്നതിൽ സംശയമില്ല. പഠനവും തൊഴിലും ലക്ഷ്യമിടുന്ന ഇന്ത്യക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതോടെ ഭാവിയിലെ വിസ നടപടികൾ കൂടുതൽ സങ്കീർണമാകും.